പണം ആകർഷിച്ചു വരുത്താം, ഈ ചാണക്യനീതികൾ ഓർത്തോളൂ. ചാണക്യന്റെ നയങ്ങൾ വിജയത്തിലേക്കുള്ള ഔഷധമാണ്. ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ പണത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സ്വീകരിച്ചാൽ അവന്റെ മുന്നിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ലെന്ന് പറയപ്പെടുന്നു. പണവും സ്ഥാനവും കൊണ്ട് മാത്രം ഒരു വ്യക്തിയും വിജയിക്കുന്നില്ല. പണം വെള്ളം പോലെ ചിലവഴിക്കുകയും മോശം സമയങ്ങളിലേക്കായി പണം സമ്പാദിച്ചു വെക്കാതിരിക്കുകയും ചെയ്യുന്നവരെ വിഡ്ഢിയെന്ന് ചാണക്യനീതിയിൽ വിളിക്കുന്നു. അത്തരക്കാർക്ക് കഷ്ടകാലത്ത് കുഴപ്പങ്ങൾ നേരിടേണ്ടി വരും. കഷ്ടകാലത്തേക്കായി പണം സമ്പാദിച്ചു വെക്കുന്നവരെ ജ്ഞാനിയെന്ന് വിളിക്കുന്നു. പണം ഒരു ഉപാധിയായി ഉപയോഗിക്കണം. ദുഷ്പ്രവൃത്തികൾ കൊണ്ട് സമ്പാദിച്ച പണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. പണത്തോട് ഒരാൾ ഒരിക്കലും ആസക്തി കാണിക്കരുത്. അധാർമികമായ വഴികളിലൂടെ സമ്പാദിക്കുന്ന പണത്തിന്റെ ആയുസ് 10 വർഷം മാത്രമാണ്. പണം എപ്പോഴും ശരിയായ രീതിയിൽ സമ്പാദിക്കണം. തെറ്റായി സമ്പാദിച്ച പണം കുറച്ചു കാലത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. ചാണക്യന്റെ നയമനുസരിച്ച് ആളുകൾ പരസ്പരം പോരടിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കില്ല. സമാധാന അന്തരീക്ഷമില്ലാത്ത വീട്ടിൽ നിന്ന് ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകും. അത്തരം വീടുകളിൽ പണവും നിലനിൽക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.